Hello guys, good morning. ഇന്ന് നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഫീലിംഗ് ഒക്കെയുള്ളൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്ര സുഖമില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല. കാരണം മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയായിരുന്നപ്പോൾ എൻ്റെ ചെടികളൊക്കെ എല്ലാതും മുറ്റത്താണ്. അപ്പം അതിനൊക്കെ എടുത്ത് അത്ര മഴ കൊള്ളാത്തൊരു സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചു. കാരണം നമ്മൾ ചട്ടിയിലല്ലേ വെച്ചേനെ. അപ്പം എങ്ങനെ പറഞ്ഞാലും വല്ലാണ്ട് മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ അങ്ങനത്തെ മണ്ണൊന്നുമല്ല, ഭയങ്കര സോഫ്റ്റ് മണ്ണാണ്. അപ്പം ചിലപ്പോൾ ചെടിയൊക്കെ കേടായി പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ പൊന്നൂസിന് ഒരു റെയിൻ കോട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുട പിടിച്ചു. എൻ്റെ റെയിൻ കോട്ട് ഒരു കമ്പിയുമേ അങ്ങോട്ട് ഇതാക്കിയിട്ട് കീറിപ്പോയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുടയാണ് എടുത്തത്. കുറച്ച് കംഫർട്ടബിൾ കൂടുതൽ റെയിൻ കോട്ട് ഇട്ട് പോകുമ്പോഴാണ് കേട്ടോ. കാരണം കയ്യിലൊന്നും പിടിക്കും വേണ്ട, കയ്യങ്ങ് വീശി അങ്ങ് നടക്കാലോ. അങ്ങനെ ഞങ്ങളിതേ പോയിട്ടോ. പോകുന്നത് വേറെ എവിടേക്കല്ല, ഡോക്ടറെ അടുത്തേക്കാണ് കേട്ടോ. പൊന്നൂസിനെ കാണിക്കുന്ന കുട്ടികളുടെ ഡോക്ടറെ അടുത്തേക്കാണ്. അപ്പോൾ പൊന്നൂസിന് വേറെ അസുഖമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇവളെന്നെ സ്കൂളിൽ ചേർത്താൻ ടൈമായി കിൻഡർ ഗാർഡനിൽ. അപ്പോൾ അവിടേക്ക് ആപ്ലിക്കേഷൻ ഫോം മാത്രം പോരാ, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വേണം. കാരണം കുട്ടിക്ക് വേറെ അലർജി കാര്യങ്ങൾ പ്രശ്നങ്ങൾ അതൊന്നും ഇല്ലയെന്ന് ഡോക്ടർ സീൽ വെച്ച സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ നമ്മൾ ചെന്ന സമയത്ത് അത് ലോക്ക് ചെയ്തേക്കായിരുന്നു. 2 മണി ആയി കഴിഞ്ഞിട്ടാണ് എന്തോ കാരണം കൊണ്ട് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ ഓപ്പൺ ആണെന്ന് വിചാരിച്ചിട്ടാണ്, ഓപ്പൺ ആണ് അപ്പം അങ്ങനെയാണ് കേട്ടോ വന്നത്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു 2 മണി വരെയല്ലേ, അപ്പോൾ വെയിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു പാർക്കിലൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞൊരു പുട്രാവിനിന്ന് ഒരു ചെറിയൊരു കുൽഫി പോലത്തെ ഒരു സംഭവം കേട്ടോ, അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. ഡോക്ടറെ അടുത്തേക്ക് എത്തി. പിന്നെ 2 മണിയായപ്പം അങ്ങനെ പിന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ഇതാണ് കേട്ടോ കുട്ടികളുടെ ഒരു clinic. Okay, bye bye.